ചക്കര ഉമ്മ ഉമ്മ. ഓക്കടി ചേട്ടൻ, നാളെ വിളിക്കാമേ. ഉമ്മ.
The next day.
ഇരിപ്പ് കണ്ട താരാദാസ് സ്മഗ്ലിങ്ങിന് പോണ പോലെയാ.
என்னை கண்டு மயங்காத பெண்கள் உண்டோ? മതി.
ആ, അത് ശരി, ഇന്നത്തെ പത്രം ഇവിടെ കൊണ്ടുവച്ചേക്കാണോ? ഇത് ഞാൻ ഇന്നലെ എവിടെയെല്ലാം തിരക്കുന്നറിയോ?
പെണ്ണിന്റെ പേരിലായിരിക്കും വീട്. വിറ്റ് എന്ത് കിട്ടാവോ? കല്യാണത്തിന്റെ അന്ന് തന്നെ വിപ്പിക്കണം.
ആ നടുക്കിരിക്കുന്ന ആളാ മണവാളൻ.
ഒന്ന് പോന്നേ.
ഒറ്റ നോട്ടത്തിൽ തന്നെ പെൺകുട്ടി എനിക്ക് ഇഷ്ടായി.
എനിക്ക് ആ പെണ്ണ് ഇഷ്ടപ്പെട്ടു.
എന്ന് നിങ്ങൾ പോയി സംസാരിക്കുക.
ഞാൻ സംസാരിക്കൂടാ.
ഇതാ എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും. എല്ലാം ഇനി നീ തീർക്കണം.
ഞാൻ പോകുന്നു. Bye bye.